മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ നിർണായക കഥാപാത്രമായി മമ്മൂട്ടി എത്തുമെന്ന അഭ്യൂഹങ്ങൾ. എറണാകുളത്ത് കഴിഞ്ഞ ദിവസം നടന്ന എമ്പുരാന്റെ ചിത്രീകരണത്തിൽ മമ്മൂട്ടി പങ്കെടുത്തുവെന്നാണ് വിവരം. എന്നാൽ എമ്പുരാനിൽ മമ്മൂട്ടി അഭിനയിക്കുമോ എന്ന വിവരം അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. മലയാള സിനിമാ ലോകം ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന Empuran. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാന്റെ ചിത്രീകരണം പുരോഗമിക്കുന്ന ഈ ഘട്ടത്തിൽ ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും അറിയാൻ നിറഞ്ഞ ആകാംക്ഷയോടെ തന്നെയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. എന്തായാലും എമ്പുരാനിൽ മമ്മൂട്ടിയും ഭാഗമാകുമെന്ന വമ്പൻ സർപ്രൈസിനെ കുറിച്ചുള്ള റിപ്പോർട്ട് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഇരു താരങ്ങളുടെയും ആരാധകർ. സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദിന്റെ പിതാവായിട്ടാകും മമ്മൂട്ടി എത്തുകയെന്നാണ് റിപ്പോർട്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഖുറേഷി അബ്രാമായും എത്തുന്ന മോഹൻലാലിന്റെ ഗോഡ് ഫാദർ വേഷത്തിലായിരിക്കും മമ്മൂട്ടി എത്തുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിക്കിപീഡിയയിലും എമ്പുരാന്റെ കാസ്റ്റ് ലിസ്റ്റിലും മമ്മൂട്ടിയുടെ പേരിപ്പോൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം എമ്പുരാന്റെ ലൊക്കേഷനിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്തതിന്റെ ചിത്രങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. മമ്മൂട്ടി മോഹൻലാൽ കഥാപാത്രത്തിന്റെ വില്ലനായിട്ടാകും വരികയെന്ന ചില അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും പൃഥ്വിരാജ് ചിത്രത്തിൽ എന്ത് രഹസ്യമാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് വാസ്തവം. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ 16 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും സ്ക്രീനിൽ ഒരുമിക്കുന്ന നിമിഷങ്ങൾക്ക് കൂടിയായിരിക്കും Empuran സിനിമാ പ്രേമികൾക്ക് അവസരമൊരുക്കുന്നത്. 2008-ൽ ഇറങ്ങിയ 2020 എന്ന ചിത്രത്തിലായിരുന്നു അവസാനമായി ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. ദുബൈയിലും അബുദാബിയിലുമുള്ള ഷെഡ്യൂളുകൾ കൂടി പൂർത്തിയായാൽ Empuran പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടക്കും. ലൂസിഫർ റിലീസ് ചെയ്ത മാർച്ച് 28-ന് തന്നെ എമ്പുരാനും റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ 2025 മാർച്ച് 28-ന് Empuran റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ നേരത്തെയും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് Empuran നിർമ്മിക്കുന്നത്. ചിത്രത്തിനൊരു മൂന്നാം ഭാഗം കൂടി ഉണ്ടാകുമെന്ന് തിരക്കഥാകൃത്തായ മുരളി ഗോപിയും നേരത്തെ. അതേസമയം മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും കൈകോർക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മമ്മൂട്ടി ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിലെത്തുമെന്നും മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിക്കുന്നതിനും തീരുമാനമെടുത്തതായുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.